ഈ അടുത്ത കുറച്ച് നാളുകളായിട്ട് അമേരിക്കയും ചൈനയും അവരുടെ പ്രതിരോധ നിര കൂടുതൽ ശക്തമാക്കുകയാണ്. ബഹിരാകാശ നിലയത്തിൽ ആയുധങ്ങൾ ശേഖരിക്കുന്നത് ഉൾപ്പെടെയുള്ള ഗോൾഡൻ ഡോം പോലെയുള്ള സംവിധാനങ്ങളുമായി അമേരിക്ക മുന്നോട്ട് പോകുന്നു. ചൈനയും ആ രീതിയിൽ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളൊക്കെ ഈ രീതിയിൽ യുദ്ധോപകരണങ്ങളൊക്കെ സമാഹരിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഒരു ഇമ്പാക്റ്റ് അല്ലേ ഇത്തരത്തിൽ അമേരിക്കയും ചൈനയും ഉൾപ്പെടെ അവരുടെ പ്രതിരോധ നിരയൊക്കെ ശക്തമാക്കുന്നതിന് പിന്നിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്?
ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ മാത്രമല്ല ചൈനയെയും അക്ഷരാർത്ഥത്തിൽ ഭയവിഹ്വലരാക്കി എന്നതാണ് വസ്തുത. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. അക്കാര്യം പാകിസ്ഥാനെ ധരിപ്പിച്ചു കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ പാകിസ്ഥാൻ അത് ബോധ്യമായി കഴിഞ്ഞപ്പോ അവർ ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതി ഇടുകയും ആ പദ്ധതി നടപ്പിലാക്കാൻ ആലോചിക്കുന്ന വേളയിൽ തന്നെ അവരുടെ എയർബേസുകൾ മുഴുവൻ തകർക്കുകയും പാകിസ്ഥാന്റെ ആണവ ആയുധ കേന്ദ്രത്തിന്റെ നിയന്ത്രണമുള്ള കാര്യാലയത്തിന്റെ പടിക്കൽ വരെ ഇന്ത്യയുടെ ആക്രമണം എത്തുകയും ചെയ്തതൊക്കെ ഇന്ന് ചരിത്രമാണ്. ഇത് പാകിസ്ഥാനെ വല്ലാതെ പരിഭ്രമിപ്പിച്ചിട്ടുണ്ട്, വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം ഇത് ചൈനയെയും വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയുമായിട്ട്, നരേന്ദ്രമോദിയുടെ ഇന്ത്യയുമായിട്ട് മറ്റൊരു ഏറ്റുമുട്ടലിന് ശ്രമിക്കുന്നത് അപകടകരമാണ് എന്നുള്ള ചിന്ത ബീജിങ്ങിൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ് സൂചനകൾ. ഇത് നമ്മുടെ ഒരു നിരീക്ഷണമായിട്ട് കാണേണ്ടതില്ല. അമേരിക്കൻ മാധ്യമങ്ങളിൽ ഈ അടുത്ത ദിവസം പ്രത്യക്ഷപ്പെട്ട ചില ലേഖനങ്ങളുണ്ട്. അവര്, ആ ലേഖനകർത്താക്കള് വിരൽ ചൂണ്ടുന്നത് അമേരിക്കയുടെ ഡിഫൻസ് പോളിസീസിലേക്കാണ്. നിങ്ങൾ നരേന്ദ്രമോദിയെ കണ്ടു, നരേന്ദ്രമോദി ചെയ്യുന്നത് കാണൂ എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളിൽ വന്ന ലേഖനങ്ങളിലൂടെ അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് അവർ പറയുന്ന കാരണങ്ങൾ രണ്ട് മൂന്നെണ്ണം. ഇന്ത്യ എങ്ങനെയാണ് പാകിസ്ഥാനെ എതിരിട്ടത്? വളരെ സ്മാർട്ടായിട്ട്, ക്വിക്കായിട്ട്, സ്കില്ല് കാണിച്ചുകൊണ്ട്, ടെക്നോളജി പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം.
അമേരിക്ക കോടാനുകോടി ബില്യൺ ഡോളറുകൾ പ്രതിരോധത്തിനായിട്ട് നീക്കി വയ്ക്കുന്നുണ്ട്, ആയുധ നിർമ്മാണത്തിനായിട്ട് നീക്കി വയ്ക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരിക്കലും മണിക്കൂറുകൾ കൊണ്ടെന്നല്ല, മാസങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് പോലും ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. ഇന്ത്യ പക്ഷെ പാകിസ്ഥാനെതിരായിട്ടുള്ള പോരാട്ടം, ഭീകരതയ്ക്കെതിരായിട്ടുള്ള ആഗോള പോരാട്ടമാക്കി മാറ്റാനും അത് മണിക്കൂറുകൾ കൊണ്ട് അവസാനിപ്പിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. അതൊരു ചെറിയ കാര്യമല്ലെന്ന് അമേരിക്ക വിരൽ ചൂണ്ടുന്നു. അത് അമേരിക്കൻ ഭരണകൂടത്തോട് മാത്രമല്ല, അതിനുശേഷമാണ് അവർ ചൈനയെ കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നത്. പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുത്തിരുന്നത് ചൈനയാണ്, തുർക്കിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക സഹായം കൊടുത്തിരുന്നതും ചൈനയാണ്. പക്ഷെ ഇത്തരം ഒരു കനത്ത ആഘാതം പാകിസ്ഥാൻ ഉണ്ടായിക്കഴിഞ്ഞപ്പോ അതിരുത്തി ചിന്തിപ്പിച്ചത് ചൈനയാണ്. ചൈനയ്ക്ക് അത് നേരത്തെ അറിയാമായിരുന്നു. നരേന്ദ്രമോദിയുടെ ഇന്ത്യയുമായിട്ട് ഏറ്റുമുട്ടുന്ന സമയത്ത് കരുതൽ വേണം, ജാഗ്രത വേണം എന്ന് അവർ നേരത്തെ പഠിച്ചതാണ്. നമുക്കറിയാം, ലഡാക്കില് ഗാൽവൻ കുന്നുകളിലുണ്ടായ ഒരു ഏറ്റുമുട്ടല്. ഗാൽവൻ കുന്നില് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം അതിർത്തിയിലെ പെട്രോളിംഗ് നടത്തുന്നത് സംബന്ധിച്ചായിരുന്നു. പെട്രോളിംഗ് നടത്തുന്നതിന് ചില വ്യവസ്ഥകൾ രണ്ട് രാജ്യങ്ങളും ഉണ്ടാക്കിയിരുന്നു. ആ വ്യവസ്ഥകള് ലംഘിച്ചുകൊണ്ട് ചൈന അവിടെ പെട്രോളിങ്ങിന് മുതിർന്ന സമയത്ത് നമ്മൾ എതിർത്തു. അത് സംഘർഷത്തിലേക്ക് എത്തിയത് ഇന്നിപ്പോ ചരിത്രത്തിന്റെ ഭാഗമാണ്, നമ്മളത് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അന്ന് ചൈനീസ് പട്ടാളത്തിന് വലിയ ഭീകരമായ ഒരു തിരിച്ചടി ലഭിച്ചു, ആഴത്തിലുള്ള തിരിച്ചടി ലഭിച്ചു എന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് അവർ പഠിച്ചതാണ്. പിന്നീട് ബർമയുടെ അതിർത്തിയിൽ ഡോക്ലാമില് സംഘർഷമുണ്ടാക്കാൻ ചൈനീസ് പട്ടാളം ശ്രമിച്ചതും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇന്ത്യ ശക്തമായ തിരിച്ചടിക്കും എന്ന നില വന്നപ്പോ അവർക്ക് പിന്നാക്കം പോകേണ്ടി വന്നു. അപ്പോൾ 1962 മുതൽ പലപ്പോഴും ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ചൈന നടത്തിയിട്ടുണ്ടെങ്കിലും അന്നൊക്കെ അവർ മുന്നോട്ട് വെച്ച കാല് പിന്നാക്കം പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ 2014-ന് ശേഷം ഈ കഴിഞ്ഞ ഗാൽവാനിലും ഡോക്ലാമിലും ഒക്കെ തന്നെ അവർക്ക് മുന്നോട്ട് വെച്ച കാല് പിന്നാക്കം വയ്ക്കേണ്ടി വന്നു, പിന്നാക്കം പോകേണ്ടി വന്നു. ഇന്ത്യയുമായിട്ട് ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് മുമ്പിൽ അടിയറ പറയേണ്ടി വന്നു.
പിന്നീട് അവർ യുദ്ധത്തിനോ സൈനിക നീക്കങ്ങൾക്കോ തയ്യാറായിട്ടില്ല എന്നത് നമ്മൾ ഓർക്കണം. അരുണാചൽ പ്രദേശില് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയൊക്കെ ചെല്ലുന്നു എന്ന് കാണുമ്പോൾ അത് തങ്ങളുടെ ഭൂപ്രദേശമാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോകാൻ പാടില്ല എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ഇറക്കാറുണ്ട്. അതൊന്നും ആരും വകവയ്ക്കാറുണ്ടായിരുന്നില്ല. പഴയ കാലത്ത് കോൺഗ്രസ് ഭരണകാലത്ത് ചൈന പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു കുറെയൊക്കെ. പക്ഷെ മോഡി ഗവൺമെന്റ് വന്നതിന് ശേഷം ചൈന പറയുന്നതൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, അവരെന്ത് പറഞ്ഞാലും പോടാ പുല്ല് എന്നുള്ള സമീപനമായിരുന്നു നമ്മൾ സ്വീകരിച്ചത്. അതിനേക്കാൾ ഉപരി നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഈ അടുത്ത കാലത്ത് ചൈന കുറെ സ്ഥലങ്ങളുടെ പേര് മാറ്റി പുതിയൊരു മാപ്പ് ഇറക്കി, ഭൂപടം. അതും ഇന്ത്യ അവഗണിച്ചു. മാത്രമല്ല, അന്ന് അരുണാചൽ പ്രദേശിന്റെ മന്ത്രിസഭ, മുഖ്യമന്ത്രി അടക്കം ഉദ്യോഗസ്ഥന്മാരടക്കം മന്ത്രിമാരടക്കം ചൈനീസ് അതിർത്തി ഗ്രാമത്തിൽ പോയി മന്ത്രിസഭാ യോഗം ചേർന്നു. അത് ചൈന എന്ന ഭൂപ്രദേശത്ത് പോയിട്ടാണ് അരുണാചൽ മന്ത്രിസഭ യോഗം ചേർന്നത്. അതും ചൈനയ്ക്ക് കൊടുത്തിട്ടുള്ള മെസ്സേജ് തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ചൈന പോലും ഇന്നിപ്പോ വല്ലാത്ത വല്ലാത്ത ഭയാശങ്കയിലാണ്. നരേന്ദ്രമോദിയുടെ ഇന്ത്യ അത്രമാത്രം സുശക്തമാണ്, അത്രമാത്രം എതിരിടാൻ പറ്റാത്തവണ്ണം അല്ലെങ്കിൽ എതിർക്കാൻ പറ്റാത്തവണ്ണം ഇന്ത്യ അത്രമാത്രം ഉയരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് അവർ തിരിച്ചറിയുന്നു. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചെറിയ വിഷമമല്ല ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പാകിസ്ഥാൻ നമ്മുടെ ഒരു ആജന്മ ശത്രുവാണ്. 47-ൽ വിഭജനം നടന്നത് മുതൽ അവർ ഇന്ത്യയെ കുഴപ്പത്തിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. കാശ്മീരിൽ ആക്രമിച്ചതും POK കൈയടക്കിയതും പിന്നീട് പലപ്പോഴും ആക്രമണത്തിന് മുതിർന്നതും ഒക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പുറത്തെ ചൈന, ഒരു വലിയ ബോർഡർ ചൈനയുമായിട്ട് ഇന്ത്യക്കുണ്ട്. അതിനൊക്കെ ഉപരി ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശ് നമ്മൾ സൃഷ്ടിച്ചു കൊടുത്ത രാജ്യമാണ്. ആ ബംഗ്ലാദേശിന്റെ സ്ഥാപനത്തിന്റെ പിന്നിൽ ഇന്ത്യയുടെ സൈനികർക്ക്, ഇന്ത്യയുടെ ഗവൺമെന്റിനുള്ള റോൾ ചെറുതാണോ? പക്ഷെ അവരിന്ന് ജിഹാദി ശക്തികളുടെ, പാക് ഭീകരവാദികളുടെ ഒക്കെ വലയിൽപ്പെട്ടിട്ട് ഇന്ത്യക്കെതിരായിട്ട് ഒളിയമ്പ് ചെയ്യുകയും ഇന്ത്യയിൽ അവിടുത്തെ ഹിന്ദു സാമാജികരെ കൊന്നൊടുക്കുകയും ആക്രമിക്കുകയും ജയിലിലടക്കുകയും ഒക്കെ ചെയ്യുന്ന ചിത്രം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തില് നമുക്കൊരു 4000-ത്തിലേറെ കിലോമീറ്റർ അതിർത്തിയുണ്ട്. ഈ അതിർത്തിയിൽ മുഴുവൻ അല്ലെങ്കിൽ അതിർത്തിക്ക് അപ്പുറത്ത് മുഴുവൻ ഇന്ത്യയുടെ ശത്രുക്കളാണുള്ളത്. അതുകൊണ്ട് നമുക്ക് ജാഗ്രത പുലർത്തിയേ പറ്റൂ. നമ്മൾ അത്യന്താധുനിക ആയുധങ്ങൾ സംഭരിച്ചേ പറ്റുള്ളൂ. നമ്മുടെ S-400 ഒക്കെ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് എത്രത്തോളം വിജയകരമായി എന്നത് നമ്മൾ കണ്ടതാ. വേറൊന്നുകൂടി അമേരിക്കൻ ലേഖകന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്, ഈ സർക്കാർ പ്രതിരോധത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നു, കോടാനുകോടി ഡോളറുകൾ അല്ലെങ്കിൽ രൂപ. പക്ഷെ അപ്പോഴൊക്കെ തന്നെ അവര് ഈ റിസർച്ചിന് വേണ്ടിയിട്ട് പ്രതിരോധ രംഗത്ത് പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടെത്താൻ, പുതിയ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള റിസർച്ചിന് വേണ്ടിയിട്ടുള്ള പണം ചെലവഴിക്കാൻ മടിക്കുന്നു. മോഡിയുടെ ഇന്ത്യയുടെ വ്യത്യാസം അതാ. മോഡിയുടെ ഇന്ത്യ ആ നിലയ്ക്ക് കോടാനുകോടി രൂപ മാറ്റിവെക്കുന്നു, വലിയ തോതിൽ പണം മാറ്റിവെക്കുന്നു, വലിയ തോതിൽ റിസർച്ച് നടക്കുന്നു. നമ്മള് ഇപ്പൊ S-400 റഷ്യയിൽ നിന്ന് വാങ്ങി, അതിനേക്കാൾ മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയിൽ DRDO research ചെയ്ത് ഉണ്ടാക്കുന്നു. നമ്മള് ഫ്രാൻസിൽ നിന്ന് റഫാൽ വിമാനം വാങ്ങി, അതിനെ മറികടക്കത്തക്കണമുള്ള പുതിയ വിമാനങ്ങൾ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ശാസ്ത്ര മേഖലയില്, പ്രതിരോധ ഗവേഷണ മേഖലയില് ഒക്കെ പണം നിക്ഷേപിക്കാൻ തയ്യാറാക്കുന്ന രാജ്യം എന്ന നിലയ്ക്ക് കൂടി ലോകരാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയെ കാണുന്നു എന്നതാണ് പ്രധാനം. അതുകൊണ്ട് നമുക്ക് ഒരു ആശങ്കയ്ക്കും വകയില്ല. ചൈന പോലും ഇന്ന് ഇന്ത്യയെ ഭയന്ന് കഴിയുന്നു. കാരണം പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകൾ കൃത്യമായിട്ട് സൂക്ഷ്മമായിട്ട് ആക്രമിച്ച് തകർത്ത ആ ഒരു നടപടിയുണ്ടല്ലോ, അവരുടെ എയർബേസുകൾ തകർത്ത ഒരു സംഭവമുണ്ടല്ലോ, അവരുടെ ആണവായുധ നിയന്ത്രണ കാര്യാലയത്തിന്റെ ഉമ്മറപ്പടിയില് നമ്മുടെ ബ്രഹ്മോസ് ചെന്ന് പതിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത് പാകിസ്ഥാനെ മാത്രമല്ല, ഇന്ത്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ലോകരാജ്യങ്ങളെ മുഴുവൻ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് എന്താണ്? അവസാനം ഇന്ത്യക്കെതിരെ വിരൽ ചൂണ്ടാൻ, ഇന്ത്യക്കെതിരെ വിരൽ ഒരു ശത്രുവും ഇന്നുണ്ടാകില്ല, ഒരു ശത്രുവിനും ഇന്ന് കഴിയില്ല എന്നതാണ് നമ്മൾ കാണേണ്ട ചിത്രം.
സാർ സൂചിപ്പിച്ചതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഉൾപ്പെടെ ഉണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് വലുതാണ്. അമേരിക്ക ഈ പ്രതിരോധ നിര കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. ചൈനയും കൂടുതൽ കരുതലോടെ ഇരിക്കുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഇന്ത്യ ബഹുദൂരം മുന്നിലാണ്. നമ്മൾ പലതരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ, റഷ്യയുടെ ഏറ്റവും ഒടുവിൽ റഷ്യയുടെ 5ാം തലമുറ യുദ്ധവിമാനം പോലും ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നു. അപ്പോൾ ഇന്ത്യയും കരുതിയിരിക്കുകയാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Haridas sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.